Square and square റൂട്ടിൻ്റെ ആറാമത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമ്മൾ മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള ചോദ്യങ്ങളാണ് ചെയ്തു നോക്കുന്നത്. നിങ്ങളൊന്ന് പോസ് ചെയ്ത് വെക്കുക, തന്നെ ചെയ്യുക, കിട്ടാത്ത ഉത്തരങ്ങളുടെ എക്സ്പ്ലനേഷൻ കേൾക്കുക. ആൻസർ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുക. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്താലോ? ചെയ്യാം. ദേ ആദ്യത്തെ ചോദ്യം ഇതാണ്. റൂട്ട് ഓഫ് ഇരുപത്തിയെട്ട് തൊള്ളായിരം എത്ര എന്ന് കണ്ടുപിടിക്കണം അല്ലേ? നമുക്കറിയാം റൂട്ട് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് എത്രയാണ് മക്കളെ? പതിനേഴാണ്. പതിനേഴിൻ്റെ സ്ക്വയറാണ് ഇരുന്നൂറ്റി എൺപത്തൊൻപത്. അപ്പോൾ റൂട്ട് ഇരുന്നൂറ്റി എൺപത്തൊൻപത് പതിനേഴാണ് അല്ലേ? അപ്പോൾ ഇവിടെ രണ്ട് പൂജ്യവും കൂടെ ഉള്ളത് കൊണ്ട് ഇത് നൂറ്റി എഴുപതല്ലേ ഇതിൻ്റെ ഉത്തരം. ഇരുന്നൂറ്റി എൺപത്തൊൻപതിൻ്റെ പതിനേഴ്, രണ്ട് പൂജ്യം കൂടെ ഉള്ളത് കൊണ്ട് ഉത്തരത്തിൽ ഒരു പൂജ്യം വരും, നൂറ്റി എഴുപതാണ്. സോ റൂട്ട് ഓഫ് ഇരുന്നൂറ്റി എൺപത്തൊൻപത് രണ്ട് പൂജ്യം എന്നതിൻ്റെ ഉത്തരം നമുക്ക് നൂറ്റി എഴുപത് എന്ന് കിട്ടും. അടുത്ത ചോദ്യം, root of one point four six four one എത്ര അല്ലേ? ഇത് ചെയ്യാൻ നമുക്കറിയാം ദശാംശ സംഖ്യകളുടെ SQUARE റൂട്ട് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ആദ്യം ചെയ്യേണ്ട പരിപാടി ദശാംശം മാറ്റി എഴുതുക. അപ്പം എങ്ങനെ വരും? പതിനാല് അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് വരും അല്ലേ? ഇനി നമുക്കറിയാം ഈ വില ആദ്യം കണ്ടുപിടിക്കണം. എന്നിട്ട് റൂട്ടിൻ്റെ അകത്ത് എത്ര പോയിൻ്റ് ഉണ്ടോ അതിൻ്റെ പകുതി പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇടണം. അങ്ങനെയല്ലേ ചെയ്തേ? അപ്പോൾ ആദ്യം റൂട്ട് പതിനാല് അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി വലത് സൈഡിൽ നിന്ന് രണ്ട് സ്ഥാനം മാറ്റി മുറിച്ചു. നൂറ്റി നാൽപ്പത്തിനാലിന് മുന്നേയുള്ള പൂർണ്ണവർഗം നൂറ്റി നാൽപ്പത്താറിന് മുന്നേയുള്ള പൂർണ്ണവർഗം നൂറ്റി നാൽപ്പത്തിനാലാണ്. ഏതിൻ്റെ? പന്ത്രണ്ടിൻ്റെ സ്ക്വയറാണത് അല്ലേ? അപ്പം നൂറ്റി നാൽപ്പത്തിനാല് പന്ത്രണ്ടിൻ്റെ വർഗമാണ്. ഓക്കെ, ഉത്തരത്തിൻ്റെ ആദ്യ ഭാഗം പന്ത്രണ്ട്. രണ്ടാം ഭാഗം കിട്ടാൻ ഇവിടെ ഒന്നിൽ അവസാനിച്ചേക്കുന്നത് ഏതിൻ്റെയൊക്കെ സ്ക്വയറാണ് ഒന്നിൽ അവസാനിക്കുന്നതെന്ന് നോക്കുക. ഒന്നിൻ്റെയും ഒമ്പതിൻ്റെയും അല്ലേ? സോ ഉത്തരം നൂറ്റി ഇരുപത്തി ഒന്നോ നൂറ്റി ഇരുപത്തി ഒൻപതോ വരാം. ഓക്കെ, നടുക്കത്തെ നൂറ്റി ഇരുപത്തി അഞ്ചിൻ്റെ കണ്ടുപിടിക്കാം അല്ലേ? നടുക്കത്തെ നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ കണ്ടുപിടിക്കുമ്പം നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ കാണാൻ പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന് നൂറ്റമ്പത്താറ് ഇരുപത്തഞ്ചെന്ന് കിട്ടും.
യെസ്, ഇത് നൂറ്റി നാൽപ്പത്താറ് നാൽപ്പത്തൊന്ന് അതിൽ കുറവല്ലേ? അപ്പോൾ ചെറിയ സംഖ്യയുടെ SQUARE ആയിരിക്കും. ഏതിൻ്റെ? നൂറ്റി ഇരുപത്തൊന്നിൻ്റെ സ്ക്വയറാണ്. ഓക്കെ, അപ്പം ഇത് നൂറ്റി ഇരുപത്തൊന്നിൻ്റെ സ്ക്വയറാണ്. ഏത്? റൂട്ട് ഓഫ് പതിനാല് അറുന്നൂറ്റി നാൽപ്പത്തൊന്നെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തൊന്നാണ് അല്ലേ? ഇനി ഇവിടെ ചോദ്യത്തിൽ നാല് പോയിൻ്റ് ഉള്ളതുകൊണ്ട് ഉത്തരത്തിൽ രണ്ട് പോയിൻ്റ് ഇടണം. So answer one point two one എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് മക്കളെ കറക്റ്റായിട്ട് വരുന്നത്. മുന്നോട്ട് ചെയ്യാം. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏത്? ഓക്കെ, ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ചും മൂന്ന് പൂജ്യവുമാണ് അല്ലേ? ഇത് പൂർണ്ണവർഗമല്ല. ഇരുപത്തയ്യായിരം ഒരു പൂർണ്ണവർഗമല്ല. കാരണം എന്താ? പൂജ്യങ്ങളൊക്കെ വരുന്ന കേസിൽ നമ്മൾ പഠിച്ച റൂള് പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കണം, പൂജ്യം മാറ്റുമ്പോഴുള്ള സംഖ്യ പൂർണ്ണവർഗമായിരിക്കണം. ഇവിടെ പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയാണോ? അല്ല. അതുകൊണ്ട് ഇതൊരു പൂർണ്ണവർഗമല്ല. ശരി, രണ്ടാമത്തെ ഓപ്ഷൻ, ഓപ്ഷൻ ബി പൂർണ്ണവർഗമാണോ ചെക്ക് ചെയ്യാം. Zero point zero one six ആണ്. ഇതും ഒരു പൂർണ്ണവർഗമല്ല. കാരണം എന്താ? ദശാംശ സംഖ്യകൾ വരുന്ന കേസിൽ പൂർണ്ണവർഗമാകണമെങ്കിൽ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കണം. ഇവിടെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയല്ല, അതുകൊണ്ട് ഇതും പൂർണ്ണവർഗമല്ല. ഓപ്ഷൻ സി ഒൻപതും രണ്ട് പൂജ്യം തൊള്ളായിരം. തൊള്ളായിരം ഒരു പൂർണ്ണവർഗമാണ്. കാരണം പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ എന്ന നിയമം ശരിയാകുന്നുണ്ട്, പൂജ്യം മാറ്റുമ്പോഴുള്ള സംഖ്യ പൂർണ്ണവർഗം എന്ന നിയമം ശരിയാകുന്നുണ്ട്. സോ ഓപ്ഷൻ സി ആണ് ഇതിൽ പൂർണ്ണവർഗമായിട്ടുള്ളത്. ഓപ്ഷൻ ഡി പൂർണ്ണവർഗമല്ല. മുപ്പത്തിയാറും അഞ്ച് പൂജ്യമാണ്. പൂജ്യങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യ, പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യ വന്നാലേ പൂർണ്ണവർഗമാകത്തുള്ളൂ. നമ്മൾ പഠിച്ചോർക്കുന്നില്ലേ? പൂജ്യങ്ങൾ കുറേ വരുന്ന കേസിൽ പൂർണ്ണവർഗമാകാൻ പൂജ്യങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കണം, പൂജ്യം മാറ്റുമ്പോൾ സംഖ്യ പൂർണ്ണവർഗമായിരിക്കണം. ദശാംശ സംഖ്യ വരുന്ന കേസിൽ പൂർണ്ണവർഗമാകാൻ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കണം, ദശാംശം മാറ്റുമ്പോൾ സംഖ്യ പൂർണ്ണവർഗമായിരിക്കണം. സാധാരണ സംഖ്യകൾ പൂർണ്ണവർഗമാകാൻ അവസാനത്തെ അക്കം രണ്ടോ മൂന്നോ ഏഴോ എട്ടോ ആവാൻ പാടില്ല. അക്കത്തുക ഒന്നോ ഒമ്പതോ നാലോ ഏഴോ ആയിരിക്കണം. ഈ നിയമങ്ങളെല്ലാം യൂസ് ചെയ്യുന്നേ. ബേസിക് വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ബേസിക് വീഡിയോ ടൂവിൽ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി എക്സ്പ്ലനേഷൻ വീണ്ടും പറയാത്തത്. ശരി, അടുത്ത ചോദ്യം root of zero point zero zero eight one അല്ലേ? ആദ്യം റൂട്ട് എൺപത്തൊന്ന് കണ്ടുപിടിക്കണം. എത്രയാണ് മക്കളെ അത്? ഒൻപത്. ചോദ്യത്തിൽ നാല് പോയിൻറ്റ്, ഉത്തരത്തിൽ രണ്ട് പോയിൻ്റ് ഇടണം. ആൻസർ പോയിൻറ്റ് സീറോ നയൻ എന്ന് കിട്ടും. എളുപ്പമാണ്. അടുത്ത ചോദ്യം, നൂറ്റി അമ്പത്തിനാലിൻ്റെ സ്ക്വയറിൻ്റെ വില കണ്ടുപിടിക്കുന്നതിന് നൂറ്റി അമ്പത്തി മൂന്നിൻ്റെ സ്ക്വയറിൻ്റെ വിലയോട് എത്ര കൂട്ടണം?
മക്കളെ ഇതൊന്ന് നോട്ട് ചെയ്യണേ, ഇത് എസ് സി ആർ ടിയിലെ ഒരു ഫാക്റ്റാണ് കേട്ടോ. ഓക്കെ, അതായത് മക്കളെ, ഒരു സംഖ്യയുടെ VARGAM കാണാൻ തൊട്ട് മുന്നേയുള്ള സംഖ്യയുടെ വർഗത്തോട് ആ സംഖ്യയും തൊട്ട് മുന്നേയുള്ള സംഖ്യയും കൂട്ടിയാൽ മതി. ഇങ്ങനൊരു നിയമമുണ്ട്. ഒന്നുകൂടെ പഠിച്ചേ, ഒന്നുകൂടെ കേട്ടേ, എഴുതി വെച്ചേ. ഒരു സംഖ്യയുടെ VARGAM കാണാൻ തൊട്ട് മുൻപുള്ള സംഖ്യയുടെ വർഗത്തോട് ആ സംഖ്യയും തൊട്ട് മുന്നേയുള്ള സംഖ്യയും കൂട്ടിയാൽ മതി. ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ വേഗം മനസ്സിലാവും. മക്കളെ, അഞ്ചിൻ്റെ VARGAM കാണാൻ, ഒരു സംഖ്യയുടെ VARGAM കാണാൻ എന്ത് ചെയ്യണം? ആ സംഖ്യയുടെ തൊട്ട് മുന്നേയുള്ള സംഖ്യയുടെ വർഗത്തോട്, അതായത് തൊട്ട് മുന്നേയുള്ള സംഖ്യ നാല്, നാലിൻ്റെ വർഗത്തോട് ആ സംഖ്യയും അതായത് അഞ്ചും തൊട്ട് മുന്നേയുള്ള സംഖ്യയും നാലും കൂട്ടിയാൽ മതിയെന്ന്. ശരിയായോ നോക്കിയേ. കണ്ടോ, ഇരുപത്തഞ്ച് കിട്ടിയത് കണ്ടോ? കണ്ടോ? ഒന്നുകൂടെ പറയട്ടെ. ഒരു സംഖ്യയുടെ VARGAM കാണാൻ, അഞ്ചിൻ്റെ VARGAM കാണാൻ തൊട്ട് മുന്നേയുള്ള സംഖ്യയുടെ വർഗത്തോട് ആ സംഖ്യയും അതായത് അഞ്ചും അതിന് തൊട്ട് മുന്നേയുള്ള സംഖ്യയും കൂട്ടിയാൽ മതിയെന്ന്. കണ്ടോ? അപ്പോൾ അഞ്ചിൻ്റെ SQUARE is equal to നാലിൻ്റെ SQUARE പ്ലസ് അഞ്ച് പ്ലസ് നാലെന്ന് കിട്ടിയില്ലേ? കണ്ടോ? അതാ നോട്ട്. ഒന്നുകൂടെ പറയട്ടെ. ഒരു സംഖ്യയുടെ VARGAM കാണാൻ തൊട്ട് മുൻപുള്ള സംഖ്യയുടെ വർഗത്തോട് ആ സംഖ്യയും തൊട്ട് മുന്നേയുള്ള സംഖ്യയും കൂട്ടിയാൽ മതി. അങ്ങനെയാണെങ്കിൽ മക്കളെ, നൂറ്റി അമ്പത്തി നാലിൻ്റെ VARGAM കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? നൂറ്റി അമ്പത്തി മൂന്നിൻ്റെ വർഗത്തോട് എന്തൊക്കെ കൂട്ടണം? നൂറ്റി അമ്പത്തി മൂന്നും നൂറ്റി അമ്പത്തി നാലും കൂട്ടണം. കണ്ടോ? അപ്പോൾ ചോദ്യം നോക്കിയേ, നൂറ്റി അമ്പത്തിനാലിൻ്റെ വില കണ്ടുപിടിക്കുന്നതിന് നൂറ്റി അമ്പത്തി മൂന്നിൻ്റെ വിലയോട് എത്ര കൂട്ടണമെന്ന് ചോദിച്ചാൽ ആൻസർ നൂറ്റി അമ്പത്തി മൂന്നും നൂറ്റമ്പത്തിനാലും കൂട്ടണം. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. കണ്ടോ? ഇതൊക്കെ S C R T facts ആണേ, ശ്രദ്ധിച്ച് പഠിച്ചോണം. ഇതൊക്കെ എക്സാമിന് ചോദിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ നോട്ട്? ഒരു സംഖ്യയുടെ VARGAM കാണാൻ തൊട്ട് മുന്നേയുള്ള സംഖ്യയുടെ വർഗത്തോട് ആ സംഖ്യയും തൊട്ട് മുന്നേയുള്ള സംഖ്യയും കൂട്ടിയാൽ മതി. കണ്ടോ? നൂറ്റമ്പത്തിനാലിൻ്റെ VARGAM കാണാൻ നൂറ്റമ്പത്തി മൂന്നിൻ്റെ വർഗത്തോട് ആ സംഖ്യയും തൊട്ട് മുന്നേയുള്ള സംഖ്യയും കൂട്ടിയാൽ മതി. ആ സംഖ്യ എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത്തിനാല് തൊട്ട് മുന്നേയുള്ള സംഖ്യ നൂറ്റി അമ്പത്തി മൂന്ന് കൂട്ടിയാൽ മതി. Okay, next question. ഒരു തോട്ടത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് തെങ്ങുകൾ ഒരേ അകലത്തിൽ നിരയായും വരിയായും നട്ടിരിക്കുന്നു. നിരയുടെ എണ്ണവും വരിയുടെ എണ്ണവും തുല്യമാണെങ്കിൽ ഒരു വരിയിൽ എത്ര തെങ്ങുകൾ ഉണ്ട്? ഓക്കെ, എങ്ങനെ ചെയ്യും മക്കളെ? അതായത് നോക്കിയേ, ഞാനേ ഒൻപത് തെങ്ങുകൾ വരിയായും നിരയായും നട്ടിരിക്കുന്നു. വരിയുടെ എണ്ണവും നിരയുടെ എണ്ണവും തുല്യമാണ്, ശരിയല്ലേ? എത്ര തെങ്ങുകളുണ്ട്? ഒൻപത് തെങ്ങുകളാകെയുണ്ട്. ഞാൻ ഒരേ അകലത്തിൽ വരിയായും നിരയായും നട്ടിരിക്കുന്നു. വരിയുടെ എണ്ണവും നിരയുടെ എണ്ണവും തുല്യമാണ്. ക്ലിയർ ആണല്ലോ? എങ്കിൽ ആകെ എത്ര തെങ്ങുകൾ? നമുക്കറിയാം ഒമ്പത് തെങ്ങുകളാണ്. വരിയുടെ എണ്ണവും നിരയുടെ എണ്ണവും തുല്യമാണ്. ഒരു വരിയിൽ നിരയിൽ എത്ര തെങ്ങുകളുണ്ടെന്നറിയാൻ ഈ ഒൻപതിന് റൂട്ട് എടുത്താൽ പോരെ മക്കളെ? ഒൻപതിന് റൂട്ട് എടുക്കുമ്പോൾ മൂന്ന് കിട്ടും.
കണ്ടോ? അപ്പോൾ ഒരു തോട്ടത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് തെങ്ങുകൾ ഒരേ അകലത്തിൽ വരിയായി നിരയായി നട്ടിരിക്കുന്നു. വരിയുടെ നിരയുടെ എണ്ണം തുല്യമാണെങ്കിൽ ഒരു വരിയിലെ നിരയിലെ തെങ്ങുകളുടെ എണ്ണം കാണാൻ റൂട്ടല്ലേ എടുക്കണ്ടേ? ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ റൂട്ടല്ലേ എടുത്തേ? നോക്കിയേ, ഞാൻ മൂന്ന് തെങ്ങുകൾ നരി വരിയായി നിരയായി നട്ടിരിക്കുന്നു. വരിയുടെ നിരയുടെ എണ്ണം തുല്യമല്ലേ? ആകെ ഒമ്പത് തെങ്ങുകളല്ലേ വരുന്നേ? അപ്പോൾ ഒരു വരിയിൽ എത്ര തെങ്ങുകളുണ്ടെന്നറിയാൻ റൂട്ട് ഒൻപത് എടുക്കുമ്പോഴല്ലേ മക്കളെ നമുക്ക് മൂന്ന് കിട്ടുന്നത്. കണ്ടോ, ഒരു വരിയിൽ അല്ലെങ്കിൽ നിരയിൽ മൂന്ന് തെങ്ങുകളല്ലേ? വേറെ എക്സാമ്പിൾ പറയാം. നോക്ക്, ഞാൻ പതിനാറ് തെങ്ങുകൾ നിരയായിട്ടും വരിയായിട്ടും നടുന്നു. നിരയുടെയും വരിയുടെയും എണ്ണം തുല്യമാണ്. കണ്ടോ, പതിനാറ് തെങ്ങുകൾ പതിനാറ് തെങ്ങുകൾ നിരയായിട്ടും വരിയായിട്ടും നട്ടിരിക്കുന്നു. നിരയുടെയും വരിയുടെ എണ്ണം തുല്യമാണ്. എങ്കിൽ ഒരു വരിയിൽ നിരയിൽ എത്ര തെങ്ങുകളുണ്ടെന്നറിയാൻ റൂട്ട് പതിനാറ് എടുത്താൽ പോരെ? റൂട്ട് പതിനാറ് എടുക്കുമ്പോൾ നാല് കിട്ടും. നിങ്ങൾ നോക്കിയേ, നാലല്ലേ ഒരു വരിയിലെ അല്ലെങ്കിൽ നിരയിലെ തെങ്ങുകളുടെ എണ്ണം? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇവിടെ ഒരു വരിയിൽ നിരയിൽ എത്ര തെങ്ങുകളുണ്ടെന്നറിയാൻ മുപ്പത്തിരണ്ട് നാൽപ്പത്തൊൻപത് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപതിൻ്റെ റൂട്ട് എടുക്കണം. സോ എങ്ങനെയാണ് ചെയ്യുന്നേ? വലത് സൈഡിൽ നിന്ന് രണ്ട് സ്ഥാനം മാറ്റി മുറിച്ചു. മുപ്പത്തിരണ്ടിന് മുന്നേയുള്ള പൂർണ്ണവർഗം ഇരുപത്തഞ്ച് അഞ്ചിൻ്റെയാണ്, ശരിയാണോ? ഒൻപതിൽ അവസാനിക്കുന്നത് മൂന്നിൻ്റെയും ഏഴിൻ്റെയും സ്ക്വയറാണ്. ഉത്തരം അൻപത്തി മൂന്നോ അൻപത്തി ഏഴോ വരാം. ഇടയ്ക്കത്തെ അമ്പത്തഞ്ചിൻ്റെ SQUARE കണ്ടുപിടിക്കണം. അമ്പത്തഞ്ചിൻ്റെ SQUARE അഞ്ച് ഇൻറ്റു ആറ് മുപ്പത് ഇരുപത്തഞ്ചാണ്, ശരിയല്ലേ? നമുക്കറിയാം ഇത് മുപ്പത്തിരണ്ട് നാൽപ്പത്തൊമ്പതാണ്. അതിനേക്കാൾ വലിയ സംഖ്യയുടെ SQUARE ആയിരിക്കണം. അതുകൊണ്ട് അമ്പത്തേഴിൻ്റെ SQUARE. അപ്പോൾ ഒരു വരിയിലെ നിരയിലെ തെങ്ങുകളുടെ എണ്ണം അൻപത്തി ഏഴ് ആയിരിക്കും. കണ്ടോ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. ക്ലിയർ ആണോ മക്കളെ? ആണ്. മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം എസ് റൂട്ട് ഓഫ് അല്ലേ zero point one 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 etcetera etcetera into zero point four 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 etcetera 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 അല്ലേ? ഇതിന് തുല്യമായത് ഏത്? ഓക്കെ മക്കളെ, ദേ ഒരു സംഖ്യ മാത്രം ആവർത്തിച്ചാൽ ഒരു സംഖ്യ മാത്രം ആവർത്തിച്ചാൽ ഇപ്പോൾ point one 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 etcetera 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 അല്ലേ? ഇങ്ങനെ ഒരു സംഖ്യ മാത്രം ആവർത്തിച്ചാൽ അതിൻ്റെ ഭിന്നസംഖ്യാരൂപം കാണാൻ ആ സംഖ്യ ബൈ നയൻ ചെയ്യണം. ഒരു സംഖ്യ മാത്രം ആവർത്തിച്ചാൽ അതിൻ്റെ ഭിന്നസംഖ്യാരൂപം കാണാൻ ആ സംഖ്യ ഡിവൈഡഡ് ബൈ നയൻ ചെയ്യണം. ഇനി രണ്ട് സംഖ്യകൾ ആവർത്തിച്ചാൽ അതിൻ്റെ ഭിന്നസംഖ്യാരൂപം കാണാൻ ആ സംഖ്യ ഡിവൈഡഡ് ബൈ നയൻറ്റി നയൻ ചെയ്യണം. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ Point two three two three two three etcetera. ഇതിൻ്റെ ഭിന്നസംഖ്യാ രൂപം കാണാൻ twenty three by ninety nine ആണ്. ഇവിടെ വണ്ണ് മാത്രമല്ലേ ആവർത്തിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഭിന്നസംഖ്യാ രൂപം കാണാൻ ആ സംഖ്യ ബൈ നയൻ. ഇനി ഇവിടെ നോക്കി അടുത്തത് point four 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 etcetera etcetera അല്ലേ? അപ്പോൾ അതിൻ്റെ ഭിന്നസംഖ്യാ രൂപം കാണാൻ ആ സംഖ്യ ഡിവൈഡഡ് ബൈ നയൻ. കണ്ടോ, ഒരു സംഖ്യ ആവർത്തിച്ചിട്ടുള്ളൂ, അതിൻ്റെ ഭിന്നസംഖ്യാ രൂപം കാണാൻ ആ സംഖ്യ ബൈ നയൻ. ഓക്കെ, അപ്പോൾ ഓർക്കുക, ഒരു സംഖ്യ മാത്രം ആവർത്തിച്ചാൽ അതിൻ്റെ ഭിന്നസംഖ്യാ രൂപം കാണാൻ ആ സംഖ്യ ബൈ നയൻ. രണ്ട് സംഖ്യകൾ ആവർത്തിച്ചാൽ അതിൻ്റെ ഭിന്നസംഖ്യാ രൂപം കാണാൻ ആ സംഖ്യ ബൈ നയൻറ്റി നയൻ. മൂന്ന് സംഖ്യകൾ ആവർത്തിച്ചാൽ അതിൻ്റെ ഭിന്നസംഖ്യാ രൂപം കാണാൻ ആ സംഖ്യ ബൈ ട്രിപ്പിൾ നയൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ point one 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 etcetera etcetera എന്നതിൻ്റെ ഭിന്നസംഖ്യാ രൂപം നമുക്കറിയാം. ഞാൻ റൂട്ട് അങ്ങനെ തന്നെ ഇട്ടു, അത് വൺ ബൈ നയൻ ആണ് into point four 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 etcetera എന്നതിൻ്റെ ഭിന്നസംഖ്യാ രൂപം ഫോർ ബൈ നയൻ ആണ്. ശരിയല്ലേ മക്കളെ? സോ റൂട്ട് ഓഫ് നേരെ ഗുണിക്കുമ്പോൾ one into four four by nine into nine eighty one അല്ലേ? റൂട്ട് നാല് രണ്ടാണ്, റൂട്ട് എൺപത്തൊൻപത് എന്ന് പറഞ്ഞാൽ ഒൻപതാണ്, രണ്ട് ബൈ ഒൻപത് എന്ന് കിട്ടും മക്കളെ. അത് പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര അല്ലേ? കാരണം ഉത്തരം രണ്ട് ബൈ ഒമ്പതാണ്, ഉത്തരം രണ്ട് ബൈ ഒൻപതാണ്. ഇതാണ് അതിൻ്റെ ഭിന്നസംഖ്യാ രൂപം. പക്ഷേ ഓപ്ഷനിൽ രണ്ട് ബൈ ഒൻപത് എന്നല്ലല്ലോ കിടക്കുന്നേ അല്ലേ? ഓപ്ഷൻ ആ രീതിയിൽ തന്നിട്ടില്ല. അതുകൊണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് എക്സെട്ര എന്ന് തന്നിട്ടുണ്ട് അല്ലേ? പോയിൻറ്റ് രണ്ട് രണ്ട് എക്സെട്ര എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു സംഖ്യ മാത്രം ആവർത്തിച്ചാൽ ഭിന്നസംഖ്യാ രൂപം കാണാൻ ആ സംഖ്യ ബൈ നയൻ ചെയ്താൽ പോരെ. അപ്പോൾ രണ്ട് ബൈ ഒൻപതിനെ പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര എന്ന് എഴുതാം. കാരണം പോയിൻറ്റ് രണ്ട് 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 എക്സെട്ര എന്നതിൻ്റെ ഭിന്നസംഖ്യാ രൂപം രണ്ട് ബൈ ഒൻപതാണ്. സോ ഇവിടെ ആൻസർ ഏതാ മക്കളെ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. കണ്ടോ, ടെക്നിക്ക് പിടി കിട്ടിയോ? മനസ്സിലായല്ലോ എങ്ങനെയാണ് വന്നേന്ന്? സംശയമില്ലല്ലോ? ഇല്ല. അടുത്ത ചോദ്യം, യെസ്, നമുക്ക് എളുപ്പമുള്ള ചോദ്യം. Root of one plus root of four plus root of twenty one plus root of sixteen അല്ലേ? റൂട്ട് പതിനാറ് നമുക്കറിയാം നാല്, ഇരുപത്തൊന്ന് പ്ലസ് നാല് ഇരുപത്തഞ്ച്, റൂട്ട് ഇരുപത്തഞ്ച് അഞ്ച്, നാല് പ്ലസ് അഞ്ച് ഒമ്പത്, റൂട്ട് ഒൻപത് എന്ന് പറഞ്ഞാൽ മൂന്ന്, ഒന്ന് പ്ലസ് മൂന്ന് നാല്, റൂട്ട് നാലെന്ന് പറഞ്ഞാൽ രണ്ട്. ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ച് SQUARE ഇരുപത്തഞ്ചായാൽ പോയിൻറ്റ് ഫൈവിൻ്റെ SQUARE എത്ര? മക്കളെ, പോയിൻറ്റ് ഫൈവിൻ്റെ SQUARE കാണാൻ പറഞ്ഞാൽ point five into point five കാണുക എന്നല്ലേ അർത്ഥം. അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, ചോദ്യത്തിൽ രണ്ട് പോയിൻ്റ് ഉണ്ട്, ഉത്തരത്തിലേക്ക് രണ്ട് പോയിൻ്റ് ഇടുമ്പം ആൻസർ പോയിൻറ്റ് ടു ഫൈവ് എന്ന് കിട്ടും. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. കണ്ടോ, പോയിൻറ്റ് ഫൈവിൻ്റെ സ്ക്വയറാണ് കാണേണ്ടത്. Point five into point five. ദശാംശ സംഖ്യകൾ ഗുണിക്കാൻ ആദ്യം സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക, അപ്പോൾ ഇരുപത്തഞ്ച് കിട്ടി. എത്ര ദശാംശ സ്ഥാനം ആകെയുണ്ടോ അത് ഉത്തരത്തിലേക്ക് ഇടുക. രണ്ട് ദശാംശ സ്ഥാനം ആകെയുണ്ട്, ഉത്തരത്തിലേക്ക് ഇട്ടു.
ക്ലിയർ ആണോ ഇത്രയും കാര്യങ്ങൾ? അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, എളുപ്പമാണല്ലോ. ഇന്ന് കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളൊക്കെ പഠിച്ചു, കുറച്ച് തിയറി കൺസെപ്റ്റൊക്കെ പഠിച്ചു കേട്ടോ. വൃത്തിയായിട്ട് ചോദ്യവും ഉത്തരവും കൂടെ എഴുതി വെച്ചേക്കണം. അടിപൊളിയായിട്ട് മുന്നോട്ട് പൊക്കോണം. MATHS ഇൻ്റെ കാര്യം ഞാൻ ഏറ്റു. ഓക്കെ മക്കളെ, thank you.